സംസ്ഥാനത്തൊട്ടാകെ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ PAVARATTY യിൽ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിച്ചാണ് യു ഡി എഫ് ശക്തി തെളിയിച്ചത്. ഭരണം നടത്തിയിരുന്ന എൽ ഡി എഫിനെ നിഷ്പ്രഭമാക്കിയാണ് യു ഡി എഫിന്റെ വിജയം. കോൺഗ്രസ് ഘടകകക്ഷികൾ തമ്മിൽ തർക്കം നിലനിന്നിരുന്ന നാലാം വാർഡിൽ മാത്രമാണ് എൽ ഡി എഫിനായി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് വിജയിക്കാൻ കഴിഞ്ഞത്. സി പി എമ്മും സി പി ഐയും മത്സരിച്ച ഇടങ്ങളിലെല്ലാം പരാജയപ്പെട്ടു. ആകെയുള്ള പതിനാറ് വാർഡുകളിൽ പന്ത്രണ്ടും നേടിയാണ് യു ഡി എഫിന്റെ വിജയം. എൻ ഡി എ രണ്ടിടത്തും എസ് ഡി പി ഐ ഒരിടത്തും വിജയിച്ചു. തെരഞ്ഞെടുപ്പിനെ നേരിട്ട പഞ്ചായത്തിലെ സിറ്റിംഗ് മെമ്പർമാരായ M T Manikandan, Vimala Sethumadhavan, M M Regina, Sheeba Thomas, Sibi Johnson, Silji Joju, K K Sudha എന്നിവർ വീണത് ഇരു മുന്നണികളെയും അമ്പരപ്പിച്ചു. ഇടത് വലത് മുന്നണികളുടെ വിജയപരാജയത്തിനിടയിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മരുതിയൂർ ഡിവിഷനിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി അനിൽ ആതിര വിജയിച്ചത് ശ്രദ്ധേയമായി. വിജയിച്ച സ്ഥാനാർത്ഥികളുമായി മുന്നണികൾ ആഹ്ലാദ പ്രകടനവും നടത്തി.